ഖത്തർ, സൗദി അറേബ്യ, UAE ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ഒരു തൊഴിലവസരത്തെക്കുറിച്ചാണ്. സൗദി അറേബ്യയിലേക്ക് യുണൈറ്റഡ് ഫുഡ് ഇൻഡസ്ട്രീസിലേക്ക് മേർച്ചൻഡൈസറായിട്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം വേക്കൻസികൾ തന്നെ ഈ ഒരു പോസ്റ്റിൽ അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതൊരു ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. പക്ഷേ ആദ്യം CV selection ഉണ്ടായിരിക്കും. CV സെലക്ഷനിൽ പാസ്സായവരെയാണ് ഓൺലൈൻ ഇന്റർവ്യൂവിലേക്ക് ക്ഷണിക്കുന്നത്. ഓൺലൈൻ ഇന്റർവ്യൂ അവർക്കാണ് ഉണ്ടാവുക. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ബേസിക് സാലറി 1500 സൗദി റിയാൽ ഉണ്ടായിരിക്കും. കൂടാതെ ഫുഡ് അലവൻസിനായിട്ട് 200 സൗദി റിയാൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 22-നും 35-നും ഇടയിൽ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ബേസിക് ഇംഗ്ലീഷ് അതേപോലെ തന്നെ ഗുഡ് പേഴ്സണാലിറ്റിയുമുള്ള ആളുകളായിരിക്കണം. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് എഴുതാനും വായിക്കാനും അതേപോലെ തന്നെ ബേസിക് സംസാരിക്കാനും നിങ്ങൾക്ക് കഴിയുന്നവരായിരിക്കണം. അതേപോലെ തന്നെ ഗുഡ് പേഴ്സണാലിറ്റി ഉള്ളവരുമായിരിക്കണം. സിഗരറ്റ് വലി, അതേപോലെ തന്നെ മദ്യപാനം, മറ്റു ലഹരി ഉപയോഗ വസ്തുക്കളുടെ ഉപയോഗം അങ്ങനെയുള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല. അതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇവിടുന്ന് അവിടെ പോയിട്ട് കമ്പനിയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്ന ഒരാളാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തക്കതായിട്ടുള്ള ഫൈൻ കമ്പനി ഈടാക്കുന്നതായിരിക്കും. നല്ല രീതിയിലുള്ള കുറച്ച് വലിയ ഫൈൻ തന്നെ കമ്പനി ഈടാക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. അതിന് മുന്നേ CV selection ഉണ്ടായിരിക്കും. CV സെലക്ഷനിൽ പാസ്സായവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക്, ഓൺലൈൻ ഇൻ്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ജോബും അതേപോലെ തന്നെ സൗദി അറേബ്യ എന്നും മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് ഒരു ലീഡിംഗ് സെക്യൂരിറ്റി സർവീസസിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയുണ്ട്. ഇതിലേക്ക് സാലറി കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ 1400 ഖത്തർ റിയാലായിരിക്കും സാലറി. 1400 ഖത്തർ റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം 32,000 ഇന്ത്യൻ രൂപയോളമായിരിക്കും ഉണ്ടാവുക. കൂടാതെ അക്കോമഡേഷനും ഫുഡും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 21-നും 40-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്.
ഓർക്കുക, 21-നും 40-നും ഇടയിൽ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. 12 മണിക്കൂർ നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും നന്നായിട്ട് കഴിയുന്നവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക്, ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നന്നായിട്ട് എഴുതാനും വായിക്കാനും സംസാരിക്കാനും കഴിയണം. ഇതിലേക്ക് വരുന്നത് 60 കിലോ മിനിമം 60 കിലോ വെയിറ്റ് ഉണ്ടായിരിക്കണം. 170 സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കണം. ദേഹത്തെ ടാറ്റൂസ് ഉണ്ടാവാൻ പാടുകയില്ല. 30-ാം തീയതിയാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. സെപ്റ്റംബർ 30-ാം തീയതിയാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള, മെന്റലി ഫിറ്റ് ആയിട്ടുള്ള, SSLC ക്വാളിഫിക്കേഷനുള്ള, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാനും എഴുതാനും വായിക്കാനും കഴിയുന്നവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലെ കീറ്റ കമ്പനിയിലേക്ക് ബൈക്ക് ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഫുഡ് ഡെലിവറിയാണ് വർക്ക് ഉണ്ടാവുക. സാലറി വരുന്നത് 1950 സൗദി റിയാലായിരിക്കും. ഫിക്സഡ് സാലറിയാണ്. നിങ്ങൾക്ക് ടാർഗറ്റോ മറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. 35 വയസ്സിന് താഴെ പ്രായമുള്ള Indian two wheeler driving licence എടുത്തിട്ട് മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇന്റർവ്യൂ ഉണ്ടാവുകയില്ല, വീഡിയോ സെലക്ഷൻ ആണ്. അതായത് നിങ്ങളുടെ CV, passport, education details, education certificate, licence, passport size പോലെയുള്ള ഡോക്യുമെന്റ്സ് അയച്ചു കൊടുക്കുക. ഒപ്പം നിങ്ങൾ ബൈക്ക് ഓടിക്കുന്ന വീഡിയോ, അതേപോലെ തന്നെ നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇംഗ്ലീഷ്, ഇങ്ങനെയുള്ള വീഡിയോസ് അയച്ചു കൊടുത്തുള്ള സെലക്ഷൻ ആണ്. ഇന്റർവ്യൂ ഉണ്ടാവുകയില്ല. എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. നമുക്കത് രണ്ടാഴ്ചയുടെ ഉള്ളിൽ തന്നെ ഇതിന്റെയൊക്കെ റിസൾട്ട് കിട്ടുന്ന ഒരു വേക്കൻസിയാണ്. യാതൊരു തരത്തിലുള്ള ടാർഗറ്റ് കാര്യങ്ങളൊന്നും ഇതിലേക്കില്ല. നിങ്ങൾക്ക് ഫിക്സഡ് 1950 സൗദി സാലറി കിട്ടും. ഫുഡ് ഉണ്ടാവില്ല, അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. 35 വയസ്സിന് താഴെ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള, അത്യാവശ്യം ഇംഗ്ലീഷ്, ബേസിക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന യുവാക്കളെ, അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലെ റിയാദിലേക്ക് തന്നെയാണ്. ഇതും ഒരു ബൈക്ക് ഡെലിവറി ഡ്രൈവർ വേക്കൻസിയാണ്. സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനികളിലൊന്നായ ജാസ് കമ്പനിയിലേക്ക് ബൈക്ക് ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് 2250 സൗദി റിയാലായിരിക്കും. ഫിക്സഡ് സാലറി അല്ല, അതായത് ഇതിൽ നിങ്ങൾക്ക് ടാർഗറ്റ് ഉണ്ടായിരിക്കും. ഒരു മാസം 450 ഡെലിവറി നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. 450 ഡെലിവറി ചെയ്തവർക്ക് മാത്രമേ 2250 സൗദി സാലറി കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ അതിൽ കട്ടുണ്ടായിരിക്കും. 450 ഡെലിവറിക്ക് മുകളിൽ നിങ്ങളൊരു മാസം ഡെലിവറി ചെയ്യുകയാണെങ്കിൽ 450 ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും 6 റിയാൽ വീതം നിങ്ങൾക്ക് കമ്മീഷനും ലഭിക്കും. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഇതും വീഡിയോ സെലക്ഷൻ ആണ്. നമ്മൾ കീറ്റ കമ്പനിയിലേക്ക് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്യുമെന്റ്സും അതേപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന, ബൈക്ക് ഓടിക്കുന്ന ഒരു വീഡിയോ, അതേപോലെ തന്നെ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് അവർക്ക് അയച്ചു കൊടുത്തിട്ട് സെലക്ഷൻ ആവുന്ന ഒരു വേക്കൻസിയാണിത്. എങ്കിലും ഇത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നൊരു വേക്കൻസിയാണ്. കീറ്റ കമ്പനിയിലേക്ക് നമുക്കൊരു രണ്ടാഴ്ചൻ്റെ അടുത്ത് പിടിക്കും, ഒരാഴ്ച എന്തായാലും പിടിക്കും ആ റിസൾട്ട് കിട്ടണമെങ്കിൽ. ഈ ജായ്സ് കമ്പനിയിലേക്ക് നമുക്ക് 2 ദിവസം മാത്രമേ വരികയുള്ളൂ. മൂന്നാം ദിവസം നിങ്ങൾക്ക് മെഡിക്കൽ എടുക്കാം. അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനമാവുന്ന ഒരു വേക്കൻസിയാണ് അല്ലെങ്കിൽ ഒരു കമ്പനിയാണ് ജായ്സ് കമ്പനിയിലേക്ക്. ഫുഡ് ഉണ്ടാവില്ല, അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. 35 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതേപോലെ ബേസിക് ഇംഗ്ലീഷ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയണം, ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാൻ കഴിയണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഓക്കെ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് UAE-യിലേക്ക്, ദുബായിലേക്ക് വന്നിട്ടുള്ള ഒരു തൊഴിലവസരത്തെക്കുറിച്ചാണ്. ദുബായിലേക്ക് ഡെലിവറി ഡ്രൈവർമാരെയും അതേപോലെ തന്നെ ടാക്സി ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. നമുക്കിപ്പോൾ കൊച്ചി വെച്ചിട്ടായിരുന്നു ഇതിൻ്റെ ഇന്റർവ്യൂ നടന്നിരുന്നത്. ഇന്റർവ്യൂ കഴിഞ്ഞു, കൊച്ചിയിലെ ഇന്റർവ്യൂ കഴിഞ്ഞു. ഇനി നടക്കാൻ പോകുന്നത് ദുബായിലേക്കുള്ള ഈ ബൈക്ക് ഡെലിവറി അതേപോലെ തന്നെ ടാക്സി ഡ്രൈവർ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത് കോഴിക്കോട് വെച്ചിട്ടും അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് വെച്ചിട്ടുമാണ്. 29, 30 തീയതികളിൽ കോഴിക്കോടും ഒക്ടോബർ 2-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ആദ്യം നോക്കാം. ആദ്യം നമുക്ക് ബൈക്ക് ഡെലിവറി ഡ്രൈവർ വേക്കൻസിയിലേക്കുള്ള ഡീറ്റെയിൽസ് നോക്കാം. ദുബായിലെ ഗവൺമെന്റ് പ്രൊജക്റ്റിലേക്കാണ് ഈ ബൈക്ക് ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുള്ളത്. Valid Indian two wheeler driving licence ഉള്ള, നന്നായിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 38 വയസ്സ് വരെയാണ് പ്രായപരിധി. ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാനുള്ള കഴിവെല്ലാം ഉണ്ടായിരിക്കണം. 2600 സൗദി റിയാൽ മുതൽ 2600 UAE ദിർഹം മുതൽ 4600 UAE ദിർഹം വരെ നിങ്ങൾക്ക് സാലറി ഉണ്ടാവും. സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2600 ഫിക്സഡ് സാലറി ആണെങ്കിൽ പോലും ടാർഗറ്റ് ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾ ഒരു മാസം ഒരു ദിവസം 13 മുതൽ 15 ഡെലിവറി നിങ്ങൾ ഒരു ദിവസം എടുക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു സാലറി കിട്ടുകയുള്ളൂ. ലൈസൻസ് എടുക്കുന്നത് വരെയുള്ള ഫുഡും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഒന്നെങ്കിൽ അവിടെ തന്നെ തുടരാം, അതിന് നിങ്ങൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു സ്ഥലം കണ്ടെത്തി അവിടേക്ക് മാറാവുന്നതാണ്. മറ്റു മികച്ച സാലറി ഞാൻ പറഞ്ഞു, അതേപോലെ തന്നെ കമ്മീഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് കോഴിക്കോട് വെച്ചിട്ട് 29-ാം തീയതിയും 30-ാം തീയതിയും കോഴിക്കോട് വെച്ചിട്ടും 2-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഇന്റർവ്യൂ. അപ്പോൾ 38 വയസ്സിന് താഴെ പ്രായമുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഗൂഗിൾ മാപ്പ് കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാൻ അറിയുന്ന ഇതിലേക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് ദുബായിലേക്ക് തന്നെയുള്ള ടാക്സി ഡ്രൈവർ വേക്കൻസിയാണ്. അത്യാവശ്യം തന്നെ നമ്പർ ഓഫ് വേക്കൻസീസ് ഇതിലുണ്ട്. ഇപ്പോൾ കൊച്ചിയിലെ ഇന്റർവ്യൂ കഴിഞ്ഞു. ഇനി നമുക്ക് ബൈക്ക് ഡെലിവറി പറഞ്ഞതുപോലെ തന്നെ കോഴിക്കോടും 29, 30-ാം തീയതിയിൽ കോഴിക്കോടും അതേപോലെ തന്നെ 2-ാം തീയതി ഒക്ടോബർ 2-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചുമാണ് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. Indian four wheeler driving licence എടുത്തിട്ട് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള 38 വയസ്സിന് താഴെ പ്രായമുള്ള കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. വെഹിക്കിളും ഫ്യൂവലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബൈക്ക് ഡെലിവറിയിലേക്ക് പറഞ്ഞതുപോലെ ഒരു ഫിക്സഡ് സാലറി ഉണ്ടാവുകയില്ല. ഇവിടെ കമ്മീഷൻ ബേസ്ഡാണ് സാലറി ഉണ്ടാവുക. അതായത് നിങ്ങൾ ഏൺ ചെയ്യുന്ന മാസ സമ്പാദ്യത്തിൻ്റെ, അതായത് നിങ്ങൾ ടാക്സി ഓടിയിട്ട് ഒരു മാസം 10,000 ദിർഹം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 35% നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക, കമ്മീഷൻ ഉണ്ടാവുക. അതായത് 10,000 ദിർഹം എന്ന് കണക്കൂട്ടുമ്പോൾ നമുക്ക് 35% നോക്കി കഴിഞ്ഞാൽ 3500 ദിർഹം. ഇങ്ങനെയാണ് ഇതിൻ്റെ കമ്മീഷൻ ബേസ് കാര്യങ്ങൾ ഉണ്ടാവുക. ഡെലിവറി ഡ്രൈവർ, ദുബായിലേക്ക് ഡെലിവറി ഡ്രൈവറെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കുന്നത് വരെയുള്ള ഫുഡും അക്കോമഡേഷനും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫ്രീ ആണ്. ഇതിലേക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഇവിടെ തന്നെ തുടരണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ലൈസൻസ് എല്ലാം എടുത്ത് നിങ്ങൾ ജോബിൽ കയറി കഴിഞ്ഞ് ഇവിടെ തന്നെ തുടരണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു സ്ഥലം കണ്ടെത്തി അവിടേക്ക് മാറാവുന്നതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ കോഴിക്കോട് വെച്ചിട്ട് 29, 30-ാം തീയതികളിലും തിരുവനന്തപുരത്ത് വെച്ചിട്ട് 2-ാം തീയതി, ഒക്ടോബർ 2-ാം തീയതിയുമാണ് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ ഈ ഒരു ഇന്റർവ്യൂ, ഏതെങ്കിലും ഇന്റർവ്യൂ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നും പറയാൻ മറക്കരുത്. ഇപ്പോൾ ഒരു പുതിയ വേക്കൻസി വന്നിട്ടുണ്ട്, കുവൈത്തിലേക്കാണ്. കുവൈത്തിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇതിലൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് ഇപ്പോൾ വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു തൊഴിലവസരമാണിത്. മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ മറ്റു ഡ്രൈവർ ജോലി ചെയ്തവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല. ഏതെങ്കിലും ഗൾഫ് രാജ്യത്ത് നിങ്ങൾ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യണം, കുവൈത്തിലോ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്ത് ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യണം എന്നത് നിർബന്ധമാണ്. കുവൈത്ത് റിട്ടേൺ ഹൗസ് ഡ്രൈവർമാരാണെങ്കിൽ 150 കുവൈത്ത് ദിനാറായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ എക്സിറ്റ് അടിച്ചിട്ട് കുവൈത്തിൽ ജോലി ചെയ്തു, ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തു, ശേഷം അവിടെ നിന്ന് പോന്നു, എക്സിറ്റ് അടിച്ച് പോന്നു, അങ്ങനെയുള്ളവരാണെങ്കിൽ മിനിമം 2 വർഷം കഴിഞ്ഞിരിക്കണം എന്നത് നിർബന്ധമാണ്. രണ്ടോ അതിലധികമോ കഴിഞ്ഞിരിക്കണം. 2 വർഷത്തിൽ കുറഞ്ഞ വർഷത്തിനുള്ളിൽ, ഇപ്പോൾ 1 വർഷം 1.5 വർഷത്തോ ആയിട്ടുള്ളൂ നിങ്ങൾ കുവൈത്തിൽ നിന്ന് വന്നിട്ടുള്ളതെങ്കിൽ അത് അവർക്ക് പറ്റില്ല. രണ്ടോ അതിൽ അധികമോ വർഷം കഴിയണം നിങ്ങൾ നാട്ടിൽ വന്നിട്ട്. അതേപോലെ തന്നെ കുവൈത്തിലേക്ക് ഗൾഫ് റിട്ടേൺ ഹൗസ് ഡ്രൈവർമാർ, മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്ത് ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 120 കുവൈത്ത് ദിനാറായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഇതിലേക്ക് ECNR passport ഉള്ളവരെ മാത്രമേ 2 വേക്കൻസികളിലേക്കും പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഒരു കാര്യം കൂടെ പറയാം, ഇതിലേക്ക് 40 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 40 വയസ്സിന് മുകളിലുള്ളവർ ദയവ് ചെയ്ത് മെസ്സേജ് അയക്കേണ്ടതില്ല. 40 വയസ്സിന് താഴെയുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ.